Rahul Mamkootathil പ്രതിയായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അപമാനിച്ചു എന്ന പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത് ചോദ്യം ചെയ്യലിനു ശേഷം. രാഹുൽ ഈശ്വറെ നാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി രാഹുൽ ഈശ്വറിന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ലാപ്ടോപ്പിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആദ്യ മൊഴി. പിന്നീട് ഓഫീസിൽ പരിശോധനയ്ക്കിറങ്ങിയപ്പോൾ മൊബൈൽ കൈമാറുകയായിരുന്നു. പരിശോധനയിൽ മൊബൈലിലെ ഒരു ഫോൾഡറിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ പോലീസ് കണ്ടെത്തി. അതിനിടെ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ എത്തിയിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ എടുക്കാനെത്തിയ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. "സാറേ, എനിക്ക് 7 മണിക്ക് ചർച്ചയുണ്ട്, അതിനുള്ളിൽ തിരിച്ചെത്തുമോ?" എന്ന് രാഹുൽ പോലീസുകാരോട് ചോദിക്കുന്നതും കാണാം. നേരത്തെ ആദ്യം കസ്റ്റഡിയിലെടുത്ത ശേഷം രാഹുലിനെ AR ക്യാമ്പിലാണ് എത്തിച്ചത്. ഇവിടെ നിന്നും സ്റ്റേഷനിലേക്ക് മാറ്റി. ചിരിച്ച് മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുന്നിൽ കൈവീശിയ ശേഷമാണ് രാഹുൽ പോലീസ് വാഹനത്തിൽ കയറിയത്. രാഹുലിനെ നാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിക്കും. അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ട എന്ന് ആവശ്യപ്പെട്ടത് തങ്ങളാണെന്ന് ദീപ രാഹുൽ ഈശ്വർ പ്രതികരിച്ചു. രാഹുലിനെതിരെ ഒരു പുതിയ വകുപ്പ് കൂടി ചുമത്തിയെന്നും മറ്റൊരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിനെ ഉദ്ധരിച്ച് പറഞ്ഞതിനാണ് പുതിയ വകുപ്പ് ചുമത്തിയതെന്നും ദീപാദാസ് പറഞ്ഞു. കോടതിയിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കും. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് വ്യാജ പരാതിയാണ്. AI ദൃശ്യങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ നാളെ രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കും, ദീപ രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച അതിജീവിതയെ അപമാനിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് സൈബർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
രാഹുലിനെ നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കും. BNS 75(3) വകുപ്പ് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിജീവിതയ്ക്കെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം കേസിൽ നാലുപേരെ പ്രതി ചേർത്തു. രഞ്ജിത പുളിക്കൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ്, സന്ദീപ് വാര്യർ, രാഹുൽ ഈശ്വർ എന്നിവരെയാണ് സൈബർ ആക്രമണ കേസിൽ പ്രതി ചേർത്തത്. ദീപ ജോസഫ് രണ്ട് പോസ്റ്റുകളിലൂടെ പരാതിക്കാരിയെ അപമാനിച്ചുവെന്ന് പോലീസ് പറയുന്നു. ഇന്ന് വൈകുന്നേരത്തോടെയാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. പിന്നീട് AR ക്യാമ്പിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. രാഹുൽ ഈശ്വർ ഉൾപ്പെടെ നാലുപേരുടെ URL IDകളാണ് പരാതിക്കാരി സമർപ്പിച്ചതും. ഇത് പരിശോധിച്ചതിനു ശേഷമാണ് പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നത്. കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യരുടെയും രണ്ട് വനിതകളുടെയും അടക്കം URL ഉൾപ്പെടെ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നിർണായക നീക്കം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.